കേരളം സുപ്രീം കോടതിയിൽ നൽകിയ പരാതി പിൻവലിച്ചാൽ മാത്രം പണം തരാമെന്ന നിലപാടായിരുന്നില്ലേ കേന്ദ്രം സ്വീകരിച്ചത്? ആ പിടിവാശി സുപ്രീം കോടതി അംഗീകരിച്ചില്ലല്ലോ. സുപ്രീം കോടതി രണ്ട് കൂട്ടരും രണ്ട് ഗവൺമെൻറ്റുകളാണ്, നിങ്ങൾ തമ്മിൽ ചർച്ച ചെയ്ത് പരിഹരിക്കല്ലേ വേണ്ടത് എന്ന് പറഞ്ഞ് ചർച്ച നടത്തിയല്ലോ. അതിൽ തീർത്തും നിഷേധാത്മക സമീപനമാണല്ലോ കേന്ദ്ര ഗവൺമെൻറ് സ്വീകരിച്ചത്. അപ്പോഴാണല്ലോ സുപ്രീം കോടതിയുടെ ഇടപെടൽ വന്നത്. അതിൻ്റെ ഭാഗമായാണല്ലോ കേരളത്തിന് അർഹമായത് തന്നെ, ആ അർഹമായത് എടുക്കുന്നതിന് നിഷേധിക്കുന്ന നില കേന്ദ്ര ഗവൺമെൻറ് സ്വീകരിച്ചപ്പോൾ അത് ശരിയല്ല, കേരളത്തിന് അർഹതപ്പെട്ടതല്ലേ, നിങ്ങളാ പതിമൂവായിരത്തിൽ പരം കോടി അനുവദിക്കേണ്ടതാണ് എന്ന നിലപാട് സുപ്രീം കോടതിക്ക് എടുക്കേണ്ടി വന്നു. അത് കേരളത്തിന് ഏതെങ്കിലും തരത്തിൽ തിരിച്ചടിയായതാണ്. അപ്പോൾ നമ്മളുയർത്തിയ വാദങ്ങളുടെ പ്രസക്തി നല്ല രീതിയിൽ വർദ്ധിച്ചു എന്നതാണ് കാണാൻ നമുക്ക് കഴിയുക. കേരളത്തെക്കുറിച്ച് കടുത്ത ആക്ഷേപങ്ങളാണ് പ്രധാനമന്ത്രി ഉന്നയിക്കുന്നത്. അദ്ദേഹം തന്നെ നയിക്കുന്ന കേന്ദ്ര സർക്കാർ കേരളത്തിന് നൽകിയ അംഗീകാരങ്ങൾ അതൊന്ന് അദ്ദേഹം നോക്കുന്നത് നല്ലതായിരിക്കുമെന്നാണ് ആ ഭാഗത്തെക്കുറിച്ച് പറയാനുള്ളത്. ഇപ്പോൾ നീതി ആയോഗിൻ്റെ സുസ്ഥിര വികസന സൂചികയിൽ നമ്മുടെ സംസ്ഥാനമാണ് ഒന്നാമത്. ദാരിദ്ര്യം ഏറ്റവും കുറവുള്ള സംസ്ഥാനം കേരളമാണ്. നമ്മുടെ നമ്മുടെ സംസ്ഥാനം പോയിൻറ്റ് സെവൻ പേഴ്സൻ്റാണ് പരമദരിദ്ര വിഭാഗത്തിലുള്ളത്. അറുപത്തിനാലായിരത്തി ആറ് കുടുംബങ്ങൾ. ആ കുടുംബങ്ങളെ നമ്മൾ പരമദരിദ്രാവസ്ഥയിൽ നിന്ന് മോചിപ്പിക്കാനുള്ള പ്രവർത്തനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ ഒരു വർഷം കൊണ്ട് നല്ല പുരോഗതിയുണ്ടായി. രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ ഒന്നോടെ കേരളം പൂർണ്ണമായും അതിദരിദ്രരില്ലാത്ത സംസ്ഥാനമായി മാറും. അത്തരമൊരു ശ്രമം ഇന്ത്യയിൽ ഏതെങ്കിലും സംസ്ഥാനത്ത് നടത്താൻ കഴിയുന്നുണ്ടോ? അപ്പോൾ കേരളം എങ്ങനെ വേറിട്ട് നിൽക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ദാരിദ്ര്യം ഏറ്റവും കുറവുള്ള സംസ്ഥാനമെന്ന് മാത്രമല്ല, രണ്ടായിരത്തി ഇരുപത്തഞ്ചോടെ പരമദരിദ്രാവസ്ഥയിലുള്ള ഒരു കുടുംബവുമില്ലാത്ത ഒരു സംസ്ഥാനമായി കേരളത്തെ മാറ്റാനാണ് കേരളം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ആരോഗ്യ സൂചികയിൽ തുടർച്ചയായി നാല് വർഷവും രാജ്യത്ത് ഒന്നാം സ്ഥാനം കേരളത്തിനാണ്.
ഊർജ കാലാവസ്ഥാ സൂചികയിൽ നമുക്ക് രണ്ടാം സ്ഥാനം. ഏറ്റവും കൂടുതൽ സൗജന്യ ചികിത്സ നൽകിയതിനുള്ള കേന്ദ്ര സർക്കാരിൻ്റെ അവാർഡ് കേരളത്തിനാണ്. ഉയർന്ന ദിവസവേതനമുള്ള സംസ്ഥാനമായി റിസർവ് ബാങ്കിൻ്റെ അംഗീകാരം കേരളത്തിനാണ് ലഭിക്കുന്നത്. വിദ്യാഭ്യാസ മന്ത്രാലയത്തിൻ്റെ ശ്രേഷ്ഠതാ സൂചികയിൽ കേരളമാണ് ഒന്നാമത്. മികച്ച വാർദ്ധക്യ പരിചരണത്തിന് വയോശ്രേഷ്ഠതാ സമ്മാനം. ഇങ്ങനെ ഏതെല്ലാം തരത്തിലുള്ള അംഗീകാരങ്ങൾ, അതിൻ്റെ ഒരു നീണ്ട പട്ടികയല്ലേ കാണാൻ കഴിയുക. ഇതെല്ലാം ഇങ്ങനെയൊരു വഴി പോകുമ്പോൾ കളഞ്ഞു കിട്ടിയ ഒന്നായിട്ടാണോ കണക്കാക്കാൻ പറ്റുക? ഒരു തരത്തിലും അവഗണിക്കാൻ കഴിയാത്ത അത്രയും ഉയരത്തിൽ നിൽക്കുന്ന സംസ്ഥാനമായതുകൊണ്ടാണ് രാഷ്ട്രീയമായ വേട്ടയാടൽ ഒരു ഭാഗത്ത് നടക്കുമ്പോൾ തന്നെ കേരളത്തെ അംഗീകരിക്കേണ്ടി വരുന്നത്. ഈ പറഞ്ഞ റാങ്കിങ്ങുകളിൽ ഉത്തർപ്രദേശ് എത്രാം സ്ഥാനത്താണ് നിൽക്കുന്നത്? അവിടുത്തെ വാരാണസിയിലെ എം പി കൂടിയാണല്ലോ നമ്മുടെ പ്രധാനമന്ത്രി. അദ്ദേഹം അത് സ്വയം ചോദിച്ചു നോക്കുന്നത് നന്നാവുമെന്നാണ് പറയാനുള്ളത്. ഇതാണ് ആമുഖമായി നിങ്ങളുടെ മുന്നിൽ വെക്കാനുള്ളത്.